ഇങ്ങനെ ആയിപ്പോയി. നല്ല സ്വർണത്തിന്റെ കളർ മാലയായിരുന്നു. ഇതിപ്പോ ഈ കോലത്തിലായി. ചെമ്പുമായി പോയി. കയ്യിലെടുത്ത ഒരു ശാലവും ഭാരമില്ലാതായി.
ഇതെല്ലാം മുറിഞ്ഞല്ലേ ഇത്?
മുറിഞ്ഞ്, മൊത്തം മുറിഞ്ഞതാണ്ടെ, മുറിഞ്ഞു മുറിഞ്ഞു പൊടിഞ്ഞു പൊടിഞ്ഞ്. 2 പവന്റെ മാലയാ.
കൊലുസ് വെളുത്തപ്പം മാലയും കൂടെ വെളുപ്പിച്ചു കൊടുക്കുമെന്ന് വിചാരിച്ചു കൊടുത്തു.
ഒന്നും മേടിച്ചില്ല. സാമ്പിള് കാണിക്കുമെന്ന് പറഞ്ഞ് ഞായറാഴ്ച വരുമെന്ന് പറഞ്ഞു. എല്ലാ വീട്ടിലും ഇതുപോലെ ഈ പൊടിയും ഇതെല്ലാം കൊണ്ട് വരുമെന്ന് പറഞ്ഞു.
എല്ലാം വിണ്ടു വിണ്ടു കിടക്കുക.
അത് പാത്രമൊക്കെ അവർ കൊണ്ടുവന്നാൽ നമ്മൾ കൊടുത്തത്.
അവരുടെ ചൂടാക്കുന്ന പാത്രം അതെല്ലാം അവര്, ഇത് ഈ പാത്രം മാത്രമേ എന്റെ വാങ്ങിച്ചുള്ളൂ.
എവിടെ ഇതിനകത്ത് ഒരു
സ്വർണമാലയിലെ അഴുക്കുമാറ്റിത്തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വീട്ടിലെത്തിയ സംഘം വീട്ടമ്മയെ കബളിപ്പിച്ചു. ലായനിയിൽ മുക്കിയ സ്വർണമാലയുടെ നിറം നഷ്ടപ്പെടുകയും മാല പല കണ്ണികളായി മുറിഞ്ഞു പോവുകയും ചെയ്തു. പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂരിലാണ് സംഭവം.
നിറവും പോയി, മാറ്റും പോയി, കയ്യിലെടുക്കുമ്പോൾ വെയിറ്റും ഒന്നുമില്ല. പൂ പോലായി ഇപ്പൊ.
വെയിറ്റ് ഒന്നുമില്ല.
നല്ല ഭാരമായിരുന്നു മാലയ്ക്ക്.
ഇതിപ്പോ ചേച്ചി ഇപ്പൊ ചെമ്പായി മാറിയെന്ന് തോന്നുന്നല്ലോ.
ചെമ്പ് തന്നെ ആയി. ചെമ്പായിട്ട് കണ്ട പിന്നെ നൂല് പോലെ ചെമ്പ് ചെമ്പ് വരുന്നുണ്ട്. ഇതുപോലെ കൊലുസും പിന്നെ വിളക്കും നല്ലപോലെ വെളുപ്പിച്ച് തന്നലെ വിളക്കും ആ കൊലുസും നല്ല വെളുത്തു. അപ്പൊ ഞാൻ ഓർത്ത് അതുപോലെ ആക്കി തരുമല്ലോ എന്ന് ഓർത്ത് കൈ ഊരി കൊടുത്ത ഇവര് അന്നേരം പറഞ്ഞ് കൊണ്ടുപോകുന്നില്ല, നമ്മുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങുന്നില്ല, ഇവര് സാമ്പിള് കാണിക്കുന്നേ ഉള്ളെന്നാ പറഞ്ഞത്.
കാണിക്കും പറഞ്ഞത്.
അപ്പൊ ഞാൻ ഓർത്തത് നമ്മുടെ കൺമുന്നിൽ വെച്ച് കാണിക്കുമല്ലോ, അപ്പൊ ഇതിനൊന്നും ഇവര് അടിച്ച് മാറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് താഴെയുള്ള ഒരു അമ്മയും അപ്പോഴത്തെ ആ കൊച്ചും ഒക്കെ കയറി വന്നപ്പോൾ അവരെ എല്ലാം കൺമുന്നിൽ വെച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ ആവുമെന്ന്. ഇവര് പറഞ്ഞു. എന്നിട്ട് ഈ കഴുകിയെല്ലാം ഇവര് ചൂടാക്കിയെല്ലാം കഴുകി തന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും കൂടെ ഇളക്കിയ ഇതിനകത്ത് പൊടിക്കകത്ത് ഇത് ഇച്ചിരി നേരം ഇട്ട് വെക്കണം, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യാമെന്ന്.
ചേച്ചി ഒരു പാവപ്പെട്ട വീട്ടിലെ അംഗമാണ്. മാല പോലും മേടിക്കാൻ നിവർത്തിയില്ല. ഏക ഉണ്ടായിരുന്ന 2 പവന്റെ മാലയുടെ അവസ്ഥ കണ്ടോ? ദയവായി വീട്ടമ്മമാരും ചേച്ചിമാരും സഹോദരിമാരും അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ദയവായി ശ്രദ്ധിക്കുക. ഇത് സ്വർണം നമ്മുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ വേണ്ടി വരുന്ന തട്ടിപ്പ് സംഘങ്ങളാണ് അവര്. അല്ലാതെ നമ്മുടെ സ്വർണം വെളുപ്പിക്കുകയല്ല ചെയ്യുന്നത്. 2 പവന്റെ ഒരു സ്വർണ്ണമാലയുടെ നിറം കണ്ടോ? ഇത് മുറിഞ്ഞു മുറിഞ്ഞു പോകുന്ന അവസ്ഥ. ദയവായി നിങ്ങൾ ബോധവാന്മാരാകുക. ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ ചതിയിൽ പെടാതിരിക്കുക. ശാന്തി എന്ന് പറഞ്ഞ ഈ ചേച്ചിക്കുണ്ടായ ഒരു അനുഭവം മറ്റാർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ചേച്ചിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. സ്വർണത്തിന്റെ അഴുക്ക് മാറ്റി ക്ലീനായി കിട്ടുമെന്നുള്ളൊരു വിശ്വസിച്ച് അവർ പറഞ്ഞത് വിശ്വസിച്ച് ചേച്ചി ചെയ്തതാണ്. പക്ഷേ സംഭവിച്ചത് ഇങ്ങനെയായിപ്പോയി. തമിഴ് സംസാരിക്കുന്ന 2 യുവാക്കൾ ഇന്ന് രാവിലെ 9:30ഓടെയായിരുന്നു കലഞ്ഞൂർ കാഞ്ഞിരത്തുമുകൾ സ്വദേശിനിയായ ശാന്തിയുടെ വീട്ടിലെത്തിയത്. ആദ്യം നിലവിളക്കിലെ നിറം മാറ്റിക്കൊടുത്ത് വിശ്വസ്തത നേടി.
വിളക്ക് തേച്ച് ഈ കളറിലിരുന്ന വിളക്ക് ആ പൊടി ഇട്ട് തേച്ചപ്പോൾ ഈ കളറായി. എന്നിട്ട് പറഞ്ഞ് കൊലുസ് വെളുപ്പിക്കാൻ പറഞ്ഞോണ്ട് കാലേന്ന് കൊലുസ് ഊരി അത് ഇങ്ങനെ ആക്കി പൊടിയിട്ട് ബ്രഷ് കറുത്തിരുന്ന കൊലുസായിരുന്നു, നല്ല കറുത്തിരുന്നായിരുന്നു, ഇങ്ങനെ ആക്കി തന്നു.
കറുത്തിരുന്ന പിന്നാലെ വെള്ളിക്കൊലുസും ലായനിയിൽ മുക്കി നല്ലപോലെ വെളുപ്പിച്ചു നൽകി. സ്വർണത്തിലെ അഴുക്ക് മാറ്റിത്തരാമെന്ന് പറഞ്ഞ് മാല ഊരി വാങ്ങുകയായിരുന്നു.
ഇതിങ്ങനെ ആയിപ്പോയി. നല്ല സ്വർണത്തിന്റെ കളറ് മാലയായിരുന്നു. ഇതിപ്പോ ഈ കോലത്തിലായി. ചെമ്പുമായി പോയി. കയ്യിലെടുത്ത ഒരു ശാലവും ഭാരമില്ലാതായി. ഇതിപ്പോ മുറിഞ്ഞ് മൊത്തം മുറിഞ്ഞതാണ്ടെ, മുറിഞ്ഞു മുറിഞ്ഞു പൊടിഞ്ഞു പൊടിഞ്ഞ്.
ഇതെല്ലാം മുറിഞ്ഞല്ലേ ഇത്?
നല്ല സ്വർണ്ണ കളറായിരുന്നു. സാണ്ടി കമ്മലിന്റെ, എന്റെ കമ്മലിന്റെ നിറമായിരുന്നു ഇതെല്ലാം. രണ്ട് പിന്നെ ബാക്കിയെല്ലാം പീസ് പീസായി, മൂന്നാലഞ്ച് കൂട്ടമായി. പിന്നെ പൊടിയായിട്ട് ഉണ്ട് കണ്ടോ. മാല എന്റെ നഷ്ടപ്പെടുവോ നശിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഇല്ലയോ ചേച്ചി, ചേച്ചി തമ്പിയെ പോലെ കണ്ടാ പോരാ എന്നൊക്കെ എന്നോട് ചോദിച്ചു.
ഇവര് തമിഴ്നാട്ടുകാരാണോ?
ആ തമിഴ്നാട്ടുകാരാ.
ആ.
ആസാണ്ട് ഈ കൊച്ചിനോട് തമിഴ് നല്ലപോലെ സംസാരിച്ചവള്.
ഇവരുടെ രൂപമൊക്കെ എങ്ങനെയാ?
നല്ല വെളുത്ത് നല്ല തടിച്ച രണ്ടുപേരാ. ഒരുത്തൻ അത്രയ്ക്ക് വണ്ണമില്ല.
ഇവർ എത്ര മണിക്കാ വന്നേന്ന്?
രാവിലെ ഒരു 9:30 കഴിഞ്ഞാണ് ഇവിടെ വന്നപ്പം. ഇവിടെ വന്ന് ഇതെല്ലാം ചെയ്തിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തെ 10 മണിയായി. കുറച്ച് നേരം സമയം എടുത്ത് ഇതെല്ലാം കഴുകി.
പൈസ ഒന്നും വാങ്ങിയതുമില്ല?
ഒന്നും വാങ്ങിയില്ല. ഇത് എന്നോട് പറഞ്ഞ സാമ്പിളാ, ഇനി ഞങ്ങൾ ഞായറാഴ്ച വരും, എല്ലാ വീട്ടിൽ നിന്നും ഇതിന്റെ കളക്ഷൻ എടുത്തോണ്ട് പോയിട്ട് ഞായറാഴ്ച വരും. പൊടികൾ ഏതൊക്കെയാന്ന് വെച്ചാൽ നമുക്ക് പിന്നെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി, അവർ അതനുസരിച്ച് എടുത്തോണ്ട് പോയിട്ട് ഞായറാഴ്ച കൊണ്ടു തരുമെന്ന് പറഞ്ഞു. വിളക്ക് തേക്കുന്ന പൊടിയാണെങ്കിൽ അത്, അല്ലെ സ്വർണം വെളുപ്പിക്കുന്നതാണെങ്കിൽ അത്, വെള്ളി വെളുപ്പിക്കുന്നതാണെങ്കിൽ അത്, ഏതാന്ന് വെച്ചാൽ അന്നേരം കൊണ്ടു തരുമെന്ന് പറഞ്ഞ് ഇവർ കളക്ഷൻ എടുക്കാൻ വന്നതാന്നാ ഞങ്ങളോട് പറഞ്ഞത്.
പിന്നീട് കെമിക്കലുകൾ ചേർത്ത ലായനിയിൽ മാല മുക്കി ചൂടാക്കുകയും ചെയ്തു. തുടർന്ന് മാല ലായനിയിൽ നിന്നെടുത്ത് മഞ്ഞപ്പൊടിയിൽ മുക്കിവെച്ചു. ഒരു മണിക്കൂർ സമയം കഴിഞ്ഞ് തുണി കൊണ്ട് തുടയ്ക്കാവൂ എന്ന് വീട്ടമ്മയോട് പറഞ്ഞു. മാലയുടെ പല ഭാഗങ്ങളും കനം കുറഞ്ഞതായി കാണുകയും പൊടിഞ്ഞു വരാൻ തുടങ്ങുകയും ചെയ്തു. ഇതിനിടെ ഇരുവർ സംഘം സ്ഥലം വിട്ടിരുന്നു. 2 പവനുള്ള മാലയിൽ നിന്നും 1 പവനോളം നഷ്ടപ്പെട്ടതായി സംശയിക്കുന്നുണ്ട്. ഇതോടെ പേടിച്ചവശയായ യുവതി ഒച്ചവെച്ചതിനെ തുടർന്ന് പരിസരവാസികൾ സംഘത്തെ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. യുവതിയായ വീട്ടമ്മ മാത്രമേ ഈ സമയമത്രയും വീട്ടിലുണ്ടായിരുന്നുള്ളൂ. സംഭവത്തിൽ കൂടൽ CI പുഷ്പകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. GCN news.